Welcome to Lex Talks. ഇന്നത്തെ വീഡിയോയെ ഇന്നേ ഞാൻ രഞ്ജിനി ഹരിദാസിൻ്റെ ഗ്രീൻ റൂമിനെ കുറിച്ച് എനിക്ക് കുറച്ച് പറയണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ രഞ്ജിനീനെ കുറിച്ച് ആദ്യം ഒന്ന് പറയട്ടെ. രഞ്ജിനി എന്ന് പറഞ്ഞ അവതാരക ആദ്യമായിട്ട് വന്ന സമയത്ത്, രഞ്ജിനിയൊക്കെ എൻ്റെ കാലഘട്ടത്തിലുള്ള ആളാണ്, ഒരു ഏജാണ്, ഏകദേശം ഒരു ഏജ് തന്നെയാണ്. ആ സമയത്തൊക്കെ രഞ്ജിനി രഞ്ജിനി അവതരണത്തിനൊക്കെ വന്ന സമയത്തൊക്കെ നമുക്ക് ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണ് ഭയങ്കര നമുക്ക് ഈ ആൾക്കാരെ വെറുതെ ജഡ്ജ് ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഭയങ്കര ഫാഷൻ, ഇംഗ്ലീഷിലെ സംസാരിക്കൂ എന്നൊക്കെ വിചാരിച്ച് രഞ്ജിനീനെ നമ്മൾ അങ്ങനെ കണ്ട രഞ്ജിനി പെട്ടെന്ന് തന്നെ രഞ്ജിനി ആൾക്കാരെ കയ്യിലെടുത്തു അല്ലേ. എല്ലാവർക്കും രഞ്ജിനീനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ രഞ്ജിനിയുടെ ആറ്റിറ്റ്യൂഡുകൾ കാര്യങ്ങളൊക്കെ അന്ന് ദഹിക്കാൻ പാടുള്ളത് ഇന്ന് ഇന്നത്തെ ജനറേഷൻ പോലും ഫോളോ ചെയ്യുന്ന അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ. രഞ്ജിനിയുടെ അന്നത്തെ കാഴ്ചപ്പാടുകളൊക്കെ തന്നെയാണ് ഇന്നത്തെ കുട്ടികൾക്കുള്ളത്. ഇന്നത്തെ ഇപ്പം ഒറ്റയ്ക്ക് നിന്ന് സ്വന്തമായിട്ട് കുടുംബമൊക്കെ നോക്കിയ ഒരാളാണ് രഞ്ജിനി. ഫോളോ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള അങ്ങനെയാണ് കേട്ടോ. രഞ്ജിനി എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഞാൻ പറഞ്ഞു രഞ്ജിനിയുടെ അന്നത്തെ കോമ്പയറിംഗ് ഒക്കെ എന്ത് രസമാണ്. പിന്നെ ആൾക്കാരെ കയ്യിലെടുത്തത് രഞ്ജിനി. സത്യം പറഞ്ഞാൽ ഒരു ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കണമെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ ഇപ്പം ആരും ഇല്ല എന്നാൽ പോലും ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ ഇതിൽ ഇപ്പോഴും ബോറാണ്, പക്ഷെ ആദ്യത്തെ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ക്യാമറ കോൺഷ്യസ് ആയിട്ടൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും ചുണ്ടൊക്കെ ഇങ്ങനെ അറിയാതെയൊക്കെ പോയി ഒരുമാതിരി നാടകീയത ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റിയത് എൻ്റെ ഹസ്ബൻഡ് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പൊതുവേ സംസാരിക്കുമ്പോൾ ഇത്തിരി പ്രശ്നമുണ്ട്, പക്ഷെ അത് ക്യാമറ കാണുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഞാൻ കോൺഷ്യസ് ആകുമ്പോഴത്തേക്കും മൊത്തം പ്രശ്നമായിരുന്നു എനിക്ക്. ആദ്യത്തെ എൻ്റെ വീഡിയോസിലൊക്കെ എനിക്ക് തന്നെ അറിയാം. അപ്പം ഹസ്ബൻഡ് മോളും നല്ല രണ്ട് വിമർശകരാണ് എനിക്കിവിടെ ഉള്ളത്. പിന്നെ അമ്മയൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്, നിന്റെ പറയുമ്പോൾ നിന്റെ ചുണ്ട് നീ ശ്രദ്ധിക്കണം, വല്ലാതെ പോകുന്നുണ്ടോ. അപ്പം അത് ഈ കോൺഷ്യസ് ആവുന്നുണ്ടോ, മനഃപൂർവ്വം പറയുന്നതല്ല കേട്ടോ. അപ്പം എനിക്ക് എനിക്ക് പേടിയാണ് ക്യാമറേനെ സത്യം പറഞ്ഞാൽ ഇന്നും ഫേസ് ചെയ്യുമ്പോഴത്തേക്കും. എന്നാൽ ഞാൻ ചെറിയൊരു കലാകാരി ആയിരുന്നു പണ്ട് പണ്ട്. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിലെ തൊട്ട് ദൂരദർശനിലെ തപ്പും തുടിയും, പിന്നെ ഒരു എൻ്റെ ഒരു പ്രീ ഡിഗ്രി സമയത്തൊക്കെ സ്മൃതിലയം, പിന്നെ ആ ഒരു എൻ്റെ ഡിഗ്രി സമയത്ത് ഞാൻ ജോസ്കോ നിങ്ങളുടെ ചോയ്സ് എന്ന് പറഞ്ഞ് ഈ ഇടയ്ക്ക് അന്തരിച്ചില്ലേ സനൽ പോറ്റി, അദ്ദേഹമായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ. ആ പ്രോഗ്രാം ഒക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷെ അന്നത്തെ രീതി നമുക്കുള്ളിൽ പേടിയുണ്ടെങ്കിലും നമ്മൾ പുറമെ സംസാരിക്കും. പക്ഷെ അന്നത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നിട്ട് ക്യാമറ നോക്കി ഇങ്ങനെ സാഹിത്യമൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങ് പോവുകയാണ്. അല്ലാതെ എനിക്കിങ്ങനെ രഞ്ജിനിയൊക്കെ ചെയ്യുന്ന പോലെ കൂളായിട്ട് നാച്ചുറലായിട്ടൊക്കെ ചെയ്യാനൊന്നും എനിക്ക് അത്ര വശമില്ലായിരുന്നു അന്ന്. പണ്ടത്തെ സ്റ്റൈലും അങ്ങനെയല്ലായിരുന്നു ഞാൻ ചെയ്യുന്ന സമയത്ത്. രഞ്ജിനിയൊക്കെ വന്നതിന് ശേഷമാണ് ആ സ്റ്റൈലൊക്കെ മാറിയത്. രഞ്ജിനിക്ക് മുമ്പ് വല്ലവരും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് രഞ്ജിനിയാണ്. അപ്പം അങ്ങനെ അന്നൊക്കെ ഞാൻ സ്മൃതിലയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തോന്നിപ്പം കരയും കടൽ തിരയും കിളിമാസ് കളിക്കും നേരം എന്നൊക്കെ പറഞ്ഞ് ഈ ഈ രീതിയിലായിരുന്നു അന്നത്തെ അവതരണം. അപ്പം ഇത് ഞാൻ ഈ ഈ എൻ്റെ യൂട്യൂബ് തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇപ്പം അങ്ങനെയൊന്നും അല്ല, ആ കാലമൊന്നും അല്ല, ഇപ്പം എല്ലാവരും നാച്ചുറലായിട്ടാണ് പറയുന്നത്, പ്രസൻറ്റ് ചെയ്യുന്നതൊക്കെ നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ നാച്ചുറൽ ആവുന്നുണ്ട് കേട്ടോ ഇപ്പം എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം അപ്പം ഞാൻ പറയാൻ വന്ന ഇതൊന്നുമല്ല, രഞ്ജിനി ഹരിദാസിനെ കുറിച്ച്. രഞ്ജിനി ഹരിദാസിനെ പൊതുവേ എനിക്കിഷ്ടമാണ്. രഞ്ജിനി ഹരിദാസിൻ്റെ ആങ്കറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ക്രൗഡിനെയൊക്കെ കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല കേട്ടോ. അപ്പം അത് അത് നല്ല രീതിയിൽ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ഒരു ഗസ്റ്റിനെ സ്റ്റേജിൽ വിളിച്ച് നിർത്തി അവർക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ, പാട്ട് പാടാത്ത ആളിനെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാൻ ശ്രമിക്കുക, അതൊക്കെ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് കണ്ടോണ്ടിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ലേ, അതുണ്ടാവാറില്ല കഴിവതും രഞ്ജിനിയുടെ ഷോയിൽ. പിന്നെ ഇപ്പോഴത്തെ ഗ്രീൻ റൂം ബൈ രഞ്ജിനി ഹരിദാസിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഉർവശി ചേച്ചീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഇൻ്റർവ്യൂ വന്നപ്പോഴാണ് ഞാൻ ഈ ഗ്രീൻ റൂം കണ്ടത്. നല്ല നല്ല രസമായിട്ടുള്ള അവതരണം. അതായത് നമ്മളൊരു ഇൻ്റർവ്യൂ, ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ കാണുന്ന ആളാണ്, എനിക്കത് ഇഷ്ടമാണ്. പിന്നെ ഈ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ അവരുടെ കാര്യങ്ങൾ, സാഹിത്യകാരന്മാരുടെ ഒരുപാട് എനിക്കിഷ്ടം, അങ്ങനെയുള്ള പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഇൻ്റർവ്യൂസിനെ അവർ പറയുന്നത് കേൾക്കാൻ കൊതിയോടെയാണ് നമ്മളൊരു ഇൻ്റർവ്യൂ കാണുന്നത്. പക്ഷേ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ പലപ്പോഴും അവരുടെ സൗണ്ട് ഇവരെക്കാൾ വൽ ഉച്ചത്തിൽ കേൾക്കുകയും ഈ അവർ ഒരു ഒരു അവരുടെ ഒരു ഉത്തരം അവരൊന്ന് മുഴുമിപ്പിക്കാൻ അവർ സമയം കൊടുക്കാറില്ല. അതിനു മുമ്പ് അവരെന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞ് പിന്നെ അതിന് പിന്നെ അത് വേറെ ദിശയിലോട്ടൊക്കെ പോയി നമ്മൾ കേൾക്കാൻ ഉദ്ദേശിച്ച കാര്യം ചിലപ്പം പറയാൻ ഉദ്ദേശിച്ചവർ പോലും മറന്നു പോകുന്ന രീതിയിൽ ഒക്കെ കണ്ടുവരാറുണ്ട്. അതായത് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ, എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമയം അവർക്ക് കൊടുക്കണം ആൻസർ ചെയ്യാൻ. അല്ലാതെ എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ എനിക്കെങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതല്ല, അത് വേണം, പക്ഷെ അതിന് നിങ്ങളുടെ സമയം വരുമല്ലോ. പക്ഷെ ഇത് അപ്പം രഞ്ജിനിയുടെ പ്രത്യേകത, രഞ്ജിനിയുടെ ഈ ഇൻ്റർവ്യൂ ഉർവശി ചേച്ചി എന്ത് രസമായിരുന്നു എന്നറിയാവോ ആ ഇൻ്റർവ്യൂ കണ്ടോണ്ടിരിക്കാൻ. അപ്പം ഉർവശി ചേച്ചിയും അങ്ങനെ ഒരാളാണ്, വേറെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉർവശി ചേച്ചിയുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ നമ്മളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം ഒരു ദിവസം ഇതില്ലാതെ പറ്റില്ല എന്ന് തോന്നുന്ന എന്താണെന്ന് രഞ്ജിനി ചോദിച്ച ചോദ്യത്തിന് ചേച്ചിയുടെ ഉത്തരം നാടൻ ഭക്ഷണം. സത്യമാണ്, എനിക്കൊക്കെ അതുപോലെ ഒരു ദിവസം ഒരു ദിവസം പോലും എനിക്ക് ഇല്ല ഇല്ലായിരിക്കും. പിന്നെ ചോറ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പുളിശ്ശേരി, ചോറ്, അവിയൽ, മീൻകറി, ഇതൊക്കെ തന്നെയാണ് മലയാളികളായ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ചിലർ ചിലപ്പോൾ അങ്ങനത്തെ ആ ഒരു റിലേറ്റ് ചെയ്യാൻ പറ്റും അവരുമായിട്ട് നമുക്ക്. അതുപോലെ വീട്ടിൽ നിൽക്കുന്നത്, ഞാനൊരു സാധാരണ നൈറ്റി എടുത്ത് തോർത്തൊക്കെ എടുത്തിട്ട് അങ്ങനെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ആൾക്കാർ വീട്ടിലിങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുള്ള നൈറ്റി പോലത്തെ വേഷമൊക്കെ ഇട്ട് ആരും ഇല്ലാത്തപ്പോൾ അല്ലേ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചില ചില ആൾക്കാരായിട്ട് നമുക്ക് സംസ് സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വേറെ ഏതോ ലോകത്തവരും നമ്മൾ വേറെ ഏതോ ലോകത്തും എന്ന് തോന്നാറുണ്ട് അവരുടെ ചില വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ. എനിക്കങ്ങനെ ഒരുപാട് സാഹിത്യ ഉർവശി ചേച്ചിയുടെ ഭാഷ നല്ല വായനയുള്ള ആളാണ്. എന്നാൽ അമിതമായ ആവശ്യമില്ലാത്ത സാഹിത്യ കുത്തിക്കയറ്റൽ എങ്ങും ഇല്ല. പക്ഷെ എന്നാൽ ഭാഷ കാണുമ്പോൾ നമുക്കറിയാം, ഇല്ല സോറി ഭാഷ കേൾക്കുമ്പോൾ നമുക്കറിയാം നല്ലതായിട്ട് വായനാശീലമുള്ള ഒരാളാണെന്ന്. നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് സംസാരം. അതെനിക്ക് രഞ്ജിനി അത് പറ ഒരാളിനെ നല്ല രീതിയിൽ അവർക്ക് സ്പേസും കൊടുക്കുന്നുണ്ട് സംസാരിക്കാനായിട്ടുള്ള. പിന്നെ ചില ചില ചോദ്യങ്ങളുണ്ടല്ലോ ആവശ്യമില്ലാത്ത, അതായത് ഈ നമ്മൾ കൊണ്ടുവന്നിരുത്തിയ ആളിന് യാതൊരു പ്രാധാന്യമില്ലാത്ത ചില ചോദ്യങ്ങൾ ചോദിക്കും ചിലർ. മമ്മൂട്ടിയോട് കൂടി അഭിനയിച്ചപ്പോൾ എന്ത് തോന്നി, ലാലേട്ടനോട് കൂടി അഭിനയിച്ചപ്പോൾ എന്ത് തോന്നി, മഞ്ജു വാര്യറുമായിട്ടുള്ള അഭിനയിച്ചപ്പോൾ എന്താണ് തോന്നിയത്, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ കൊണ്ടിരുത്തിയ ആൾ വളരെ ചെറുതായിട്ടാണ് നിങ്ങൾ അവരെ അവിടെ അവതരിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ സൈസ് ചോദ്യങ്ങളൊന്നും ദൈവ ദൈവം സഹായിച്ച രഞ്ജിനി ചോദിച്ച് കേട്ടില്ല. ഇന്ദ്രൻ ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അതിലും അദ്ദേഹവും ഇതേപോലെ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഇത്ര അവാർഡൊക്കെ കിട്ടിയ ആളാണ്. ഇവർ രണ്ടുപേരും ഇൻ്റർവ്യൂ രഞ്ജിനിയുടെ ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടു, ഇന്ദ്രൻ ചേട്ടനോട് രഞ്ജിനിയോടുള്ള ചോദ്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതായത് സ്പേസ് കൊടുത്തുകൊണ്ട് അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കൊടുത്തു. എന്നാൽ അതിൽ കുറച്ച് കോമഡിയൊക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ രഞ്ജിനി ചോദിക്കണം. അതൊക്കെ കുഴപ്പമില്ലാത്ത ഇതാണ്. എല്ലാം നമുക്കങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും ചോദിക്കാൻ പറ്റ പറ്റണം എന്നില്ല. അപ്പം പക്ഷേ അർത്ഥവത്തായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും, അപ്പം നമുക്ക് നല്ല നല്ല ഉത്തരങ്ങൾ കിട്ടും. നല്ല നല്ല ഉത്തരങ്ങളാണ് നമുക്ക് നമുക്ക് ഇവരുടെ ഒക്കെ വായിന്ന് കേൾക്കേണ്ടത് അല്ലേ? ഇവരുടെ നല്ല എക്സ്പീരിയൻസസും അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ അതുപോലെ ആയിരിക്കണം. അപ്പം അങ്ങനെ നല്ല ചോദ്യങ്ങൾ ചോദിച്ച് നല്ല ഉത്തരങ്ങളൊക്കെ കിട്ടി നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്. പിന്നെ ഞാൻ കെ എസ് ചിത്ര ചേച്ചിയുടെയും ചിത്ര ചേച്ചിയുടെ ഇൻ്റർവ്യൂ കണ്ടു. പിന്നെ ഞാൻ അങ്ങോട്ട് എല്ലാ ഇൻ്റർവ്യൂസും കാണാൻ തുടങ്ങി രഞ്ജിനിയുടെ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം കേട്ടോ. ഞാൻ ചെറിയ കലാകാരിയാണെന്ന് പറഞ്ഞില്ല, ചെറിയ കലാകാരി ആയിരുന്നു പണ്ട്. എൻ്റെ ചെറുതിലെയൊക്കെ ഞാൻ കുറേ നാൾ എൻ്റെ ഡിഗ്രി കാലഘട്ടം വരെയും ഞാൻ പ്രോഗ്രാംസ് ഒക്കെ ഇങ്ങനെ കോമ്പയറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയാണ് സത്യത്തിൽ ചെറിയൊരു റോള്. അതൊക്കെ എല്ലാം ഞാൻ ഈ ചെയ്തതെല്ലാം എന്താ പറയുക, അച്ഛൻ ത്രൂ എൻ്റെ അച്ഛനുള്ള കോൺടാക്ട്സ് അവരുടെ അച്ഛൻ്റെ ഫ്രണ്ട്സ് വഴി വന്നത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ പിന്നെ നമ്മൾ അതിനായിട്ടൊരു എഫേർട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ടൊന്നും അന്ന് എനിക്കിത്ര അങ്ങോട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു അന്ന് കുറച്ചും കൂടെയൊക്കെ ചെയ്യേണ്ടതന്നെ ആയിരുന്നു എന്ന്. അതുപോലെ ഞാൻ പറയാൻ വന്നത് വെച്ചാൽ ഞാൻ ഇന്ദ്രൻ ചേട്ടനായിട്ടുള്ളൊരു കാര്യം പറയാം. അതായത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് സുകുമാരൻ നായർ എന്ന് പറഞ്ഞ കഴകം എന്ന് പറഞ്ഞ മൂവിയൊക്കെ ഡയറക്റ്റ് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത സുകുമാരൻ സുകുമാരൻ മാമൻ്റെ കളിവീടെന്ന് പറഞ്ഞൊരു സീരിയൽ ഇതിൽ അഭിനയിച്ചു. ഞാനൊരു രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോൾ അഭിനയിച്ചായിരുന്നു അത്. അപ്പോൾ അതിൽ പ്രധാന കഥാപാത്രമായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ബാലതാരമായിട്ട്. അപ്പം ഈ ഇന്ദ്രൻ ചേട്ടൻ ആ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലെ നല്ല മെലിഞ്ഞിട്ട് ഇരിക്കുക. ഞാൻ ക്യാരക്ടർ ഞാനേതോ വലിയ പണക്കാരൻ്റെ മോളും എൻ്റെ അച്ഛൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾ അച്ഛനെതിരായിട്ട് അങ്ങോട്ട് സമരം ചെയ്യുന്നതായിട്ട്. അപ്പം നിരാഹാര സത്യാഗ്രഹം. അപ്പം ഓൾറെഡി മെലിഞ്ഞിരിക്കുന്ന ആളല്ലേ, നിരാഹാര സത്യാഗ്രഹം പോലെ ഒരു കോമഡി പോലെയാന്ന് തോന്നുന്നു, എൻ്റെ അത്ര ഓർമ്മയില്ല. അപ്പം വീടിൻ്റെ സൈഡിലെങ്ങാണ്ട് വന്ന് നിരാഹാര സത്യാഗ്രഹം ഇരിക്കുമ്പോൾ അപ്പം ആരും അറിയാതെ പുള്ളിക്ക് ആഹാരമൊക്കെ കൊണ്ട് കൊടുക്കുന്നു ഞാൻ. അപ്പം ഞാൻ ഏതാണ്ട് ഒരു മെയിൻ ക്യാരക്ടർ പോലെയായിരുന്നു ആ സീരിയലിൽ. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ പുള്ളിനെ കണ്ടതായിട്ട് ആ സമയത്ത്. പിന്നെ പുള്ളി സീരിയൽ സിനിമയിലൊക്കെ വന്ന് വലിയ ഫേമസ് ഒക്കെ ആയി. അപ്പം ആ ഒരു അനുഭവം കൂടെ നിങ്ങളുടെ അടുത്ത് എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പുള്ളിക്ക് എന്നെ ഓർമ്മ പോലും ഉണ്ടാവില്ല. അപ്പം ബൈ.